ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിൽ സോഷ്യൽ മീഡിയ പ്രചരണം ഊർജിതമാക്കുകയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. സ്ഥാനാർത്ഥികളെ മുൻപേ തന്നെ പ്രഖ്യാപിച്ച എൽ ഡി എഫിനു വേണ്ടി വോട്ടഭ്യർത്ഥിച്ചുള്ള പ്രചരണ ഗാനമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രദ്ധ നേടുന്നത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മറക്കാതെ സമ്മതിദാനം ഇടതിനായി ഇടണം. പോളിംഗ് ബൂത്തിൽ ചെന്നിടുമ്പോൾ നല്ലൊരു നാളെ ഓർത്തിടണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും വോട്ട് അഭ്യർത്ഥിച്ചു തുടങ്ങിയത്. എൽ ഡി എഫ് സർക്കാരിന്റെ തുടർഭരണത്തിനായി മുൻപ് പ്രചാരണത്തിൽ കാട്ടിയ അതേ മികവ് ആവർത്തിച്ച് കേരളത്തിലെ ഭൂരിപക്ഷം ലോക്സഭാ സീറ്റുകളിലും വിജയം നേടാനുള്ള മുന്നൊരുക്കങ്ങളാണ് എൽ ഡി എഫ് മുന്നണി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. ജനമനസ്സിന്റെ സാഹചര്യമറിഞ്ഞ് പുതിയ കാലത്തിന്റെ രീതികളെ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ശക്തമായ മുന്നേറ്റം നടത്തുകയാണ് എൽ ഡി എഫിന്റെ പ്രചാരണ ഗാനം. സർക്കാരിന്റെയും മുന്നണിയുടെയും നേട്ടങ്ങളെ എടുത്തുകാട്ടി സമ്മതിദാനം ഇടതുമുന്നണിക്ക് നൽകണം എന്ന അഭ്യർത്ഥനയാണ് കേൾക്കാൻ ഇമ്പമുള്ള ശൈലിയിൽ പ്രചാരണ ഗാനമാക്കി മാറ്റിയിരിക്കുന്നത്. അബ്ദുൽ ഖാദർ കാക്കനാട് രചന നിർവഹിച്ച ഗാനം സംഗീതം നൽകി ആലപിച്ചിരിക്കുന്നത് ലിജി ഫ്രാൻസിസും ഷബീർ നീറങ്കലും ചേർന്നാണ്. വേനൽ ചൂടിനൊപ്പം തിരഞ്ഞെടുപ്പ് ചൂടിനും വീര്യം കൂടി വരുന്നതോടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പുതിയ തരംഗങ്ങൾക്കാവും സാക്ഷ്യം വഹിക്കുക. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫിന്റെ തിരുമേനി ലോക്കൽ കുടുംബ സംഗമം തിരുമേനിയിൽ നടന്നു. Payyanur M L A T I Madhusoodanan സംഗമ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നെതർലാൻഡ്സിന്റെ തലസ്ഥാനമായിട്ടുള്ള ആംസ്റ്റർഡാമിൽ നിന്ന് ഒരു ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക് ബസ് കയറി. പിറ്റേന്ന് അഞ്ചു മണിക്കാണ് ആ ബസ് പാരീസിലാണ് എത്തുക. പാരീസ് ഇന്റർനാഷണൽ ബസ് ടെർമിനലിൽ ചെന്ന് നിൽക്കും ബസ്. രാത്രി കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് എഴുന്നേറ്റ്, മലയാളികൾ, എം രാജഗോപാലൻ, ഞാൻ ഞാൻ എം രാജഗോപാലനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഈ ഭാഗത്ത് ഞാൻ രാജഗോപാലനാണ് ഉണ്ടായിരുന്നത്, തൃക്കരിപ്പൂർ എം എൽ എ ഇപ്പോഴത്തെ. ഞങ്ങൾ കുറച്ചുപേര് എഴുന്നേറ്റ് പറഞ്ഞു, ഞങ്ങൾക്ക് ചെറിയൊരു ആവശ്യമുണ്ടെന്ന്, പുറത്ത് പോയിട്ട് കാര്യം നിർവഹിച്ചിട്ട് വരാം, ഒന്ന് ബസ് നിർത്തണം എന്ന് പറഞ്ഞു. ഈ ബസ്സിന് കണ്ടക്ടർ അല്ല അയാൾ, അയാൾ ചീഫ് എക്സിക്യൂട്ടീവ് എന്നാണ് പേര്. ഡ്രൈവറും അയാൾ മാത്രമേ ഉള്ളൂ. അയാൾക്ക് ആദ്യം പറഞ്ഞൊന്നും മനസ്സിലായിട്ടില്ല. പിന്നീട് സംഗതി ഇവർ ബുദ്ധിമുട്ടാക്കുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ചിരിച്ചോണ്ട് പറഞ്ഞു, പുറത്തു പോയിട്ട് അത് കാര്യം നിർവഹിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഇങ്ങോട്ടേക്ക് വരേണ്ടി വരില്ല.
യോഗത്തിൽ ടിമ്മി എലിപ്പുലിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Payyanur block panchayat standing committee chairman K R Chandrakant, advocate P P Sidin, Cherupuzha panchayat standing committee chairman K K Joy, V N Gopi തുടങ്ങിയവർ പ്രസംഗിച്ചു. T I Madhusoodanan M L എക്ക് ഫോട്ടോ വരച്ചു നൽകിയ കൊച്ചു കലാകാരൻ ആൽബിൻ മരോട്ടിയാങ്കുളത്തെ ചടങ്ങിൽ വെച്ച് എം എൽ എ അനുമോദിച്ചു. യോഗത്തിന് കെ എം രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.